AgriStack farmer registry ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഓൾ ഇന്ത്യ ലെവലിൽ നടപ്പിലാക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ്. കർഷകർക്ക് ആധാറിന് തത്തുല്യമായ രീതിയിൽ ഒരു പുതിയ I D card സംവിധാനം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ സെൻട്രൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റും ചേർന്നിട്ട് നടപ്പിലാക്കുന്നതാണ്. ഓൾ ഇന്ത്യ ലെവലിൽ കൃഷി വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട് ഈ പദ്ധതി. ഇതിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആധാർ കാർഡ് വന്നപ്പോൾ നമുക്ക് ഒരുപാട് പ്രോസസ്സുകൾ ഈസിയായി. ഇപ്പോൾ നമ്മളൊരു സിം എടുക്കുക, ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ പണ്ട് ഒരുപാട് പ്രൊസീജിയർ ഉള്ളതായിരുന്നു. നമ്മൾ ഓരോ ഫോട്ടോസ്റ്റാറ്റ് ഇതൊക്കെ ആയിട്ട് പോകണം. ഇപ്പം നമുക്കറിയാം, നമ്മളൊരു സിം എടുക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ പോയാൽ നമ്മൾ ആധാർ കാർഡ് കൊടുക്കും, ഒന്നുകിൽ ഒ ടി പി വെക്കും, അല്ലെങ്കിൽ ഫേസ് ഒതൻറ്റിക്കേഷൻ വെച്ചിട്ട് ആളുടെ ഡാറ്റ എടുത്ത് പെട്ടെന്ന് നമുക്ക് സിമ്മ് കിട്ടും. അപ്പോൾ ഇത് ഭയങ്കര ഈസിയായി. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നമ്മളിപ്പോൾ കൃഷിഭവനിലോട്ട് ഓരോ ആവശ്യങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വരുമ്പോൾ നികുതി ചീട്ട് വേണം, ആധാർ കാർഡ് വേണം, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക് വേണം, പിന്നെ അപേക്ഷ ഫില്ല് ചെയ്യുക, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കർഷകർക്കൊക്കെ പലപ്പോഴും അത് കുറച്ച് ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉദ്യോഗസ്ഥർക്കും ഇതെല്ലാം കളക്ട് ചെയ്ത് വീണ്ടും ഡാറ്റ എൻട്രി ചെയ്ത് ചെയ്യുമ്പോൾ ഒരുപാട് സമയവും ഒക്കെ നമുക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് ആധാർ കാർഡിന് തത്തുല്യമായിട്ടുള്ള ഒരു ഡാ I D card release ചെയ്യുന്നത്. ഈ I D കാർഡിൽ കർഷകൻ്റെ ഭൂമിയുടെ വിവരങ്ങളുണ്ടാവും, അതുപോലെ തന്നെ കൃഷിയുടെ വിവരങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിൻ്റെ പ്രാഥമിക രജിസ്ട്രേഷനാണ് ഇപ്പം കൃഷിഭവൻ തലങ്ങളിൽ എല്ലാ കൃഷിഭവനുകളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ കൃഷിഭവനുകൾക്ക് മാത്രമേ എനേബിൾ ചെയ്തിട്ടുള്ളൂ. ഭാവിയിൽ അത് നമ്മുടെ സി എസ് സികൾക്കും ചെയ്യാനുള്ള ഒരു ഇത് വരും. അപ്പോൾ ഈ പദ്ധതിയിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്കീമുകളിൽ ഉൾപ്പെട്ട ആളുകൾ, പി എം കിസാൻ, അതുപോലെ തന്നെ നമ്മളുടെ ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ ഡിഫറെൻറ്റ് സ്കീംസ് ഉണ്ട്, എസ് എച്ച് എം, വ്യത്യസ്ത സ്കീമുകളുണ്ട്. അതിലെല്ലാം ഉൾപ്പെട്ട കർഷകരെ മാക്സിമം ആളുകളെ ഈ രജിസ്ട്രേഷനിൽ, പ്രാഥമിക രജിസ്ട്രേഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രാഥമിക രജിസ്ട്രേഷനാണ് ഇപ്പം കൃഷിഭവൻ തലത്തിൽ നടന്നു വരുന്നത്. അതിൻ്റെ വെരിഫിക്കേഷൻ നടത്തുന്നത് വില്ലേജ് ഓഫീസറാണ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്നിട്ട് അവരാണ് ഇതിൻ്റെ പ്രാഥമിക രജിസ്ട്രേഷൻ അപ്രൂവൽ നടത്തുന്നത്. നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത ഡാറ്റയുടെ ഭൂമിയുടെ ഡാറ്റകൾ വെരിഫൈ ചെയ്യുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നാണ്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വരുന്ന കർഷകൻ്റെ അടുത്ത് വേണ്ടത് അവരുടെ ആധാർ കാർഡ്, ആ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുപോലെ ആ കർഷകൻ്റെ സ്വന്തം പേരിലുള്ള ഭൂമി. ആദ്യഘട്ടത്തിൽ നമ്മൾ സ്വന്തം പേരിലുള്ള ഭൂമി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമുക്ക് പാട്ടഭൂമിയുടെയും ആഡ് ചെയ്യാനുള്ള ഒരു സംവിധാനം വരും. പിന്നെ മറ്റൊരു കാര്യം, ഇതിന് പാരലായിട്ട് നടക്കുന്ന മറ്റൊന്നാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. നമ്മളുടെ ഓരോ സ്ഥലങ്ങളിലും ഒരു ടീം വന്നിട്ട് ഈ ഓരോ സ്ഥലങ്ങളിലുള്ള ഓരോ ക്രോപ്പിനെയും ഓരോ സീസണിലും ഐഡൻറ്റിഫൈ ചെയ്യുക. ഓരോ സർവേ നമ്പറിലും ഏതൊക്കെ ക്രോപ്പാണ് ഉള്ളത് എന്നുള്ള ഡാറ്റ ആ ടീം ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കും. ശേഷം ഈ നമ്മളുടെ കർഷക രജിസ്ട്രിയുടെ ഡാറ്റയായിട്ട് മെർജ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഓരോ കർഷകനും എന്തൊക്കെ ഭൂമിയുണ്ട്, എന്ത് അതിലെന്തൊക്കെ കൃഷിയുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു രേഖ കിട്ടും. അതുപോലെ തന്നെ ഓരോ കർഷകനും ഓരോ സ്കീമുകളിലും എത്ര പൈസ കിട്ടി, ഇതിൻ്റെയൊക്കെ വ്യക്തമായ വിവരങ്ങൾ നമുക്ക് ഈ കർഷക രജിസ്ട്രി പ്രാബല്യത്തിൽ വന്നാൽ ഈസി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെയാണ് ഇതിലൂടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത കൃഷിയായിട്ട് ബന്ധപ്പെട്ട വ്യത്യസ്ത സ്കീമുകൾ, അതുപോലെ തന്നെ കാർഷിക ലോൺ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും ഇപ്പം വീണ്ടും ബാങ്കിൽ പോയി അപേക്ഷ കൊടുക്കുകയും അവിടുന്ന് വെരിഫിക്കേഷനൊക്കെ വരേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ I D card കർഷകർക്ക് കിട്ടുന്നതോടുകൂടി ഈ കാർഡ് വെച്ചിട്ട് തന്നെ നമ്മുടെ കാർഷിക വായ്പ പോലെയുള്ള പദ്ധതികളും അതിലോട്ട് മെർജ് ചെയ്യുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഈ രജിസ്ട്രേഷൻ നടത്താത്തവർക്ക് ഭാവിയിൽ പി എം കിസാൻ കിട്ടുമോ?
അങ്ങനെ നമുക്ക് നിർബന്ധമായതായിട്ട് നമുക്ക് ഇതുവരെ സർക്കുലർ വന്നിട്ടില്ല. പക്ഷേ പി എം കിസാൻ പോലെയുള്ള പദ്ധതികളിൽ ഉൾപ്പെട്ട കർഷകരെ ഈ രജിസ്ട്രേഷൻ എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് എല്ലാ കർഷകരും ഇതെടുത്തു വെക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ മുഖാന്തരമാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടക്കുന്നത്. അതിന് കർഷകർ കൊണ്ടുവരേണ്ടത് ആ കർഷകൻ്റെ ആധാർ കാർഡ്, ആ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, സ്വന്തം പേരിലുള്ള ഭൂമിയുടെ കരമടച്ച രസീത്. അത് കറക്റ്റായിട്ടുള്ള ഭൂമിയുടെ ഡാറ്റ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും പുതിയതില്ലെങ്കിലും തൊട്ട് മുമ്പത്തെ വർഷത്തേതായാലും മതി. അപ്പോൾ കറക്റ്റായിട്ട് അറിയണം ഏതൊക്കെ ഭൂമിയാണ് കർഷകൻ്റെ പേരിലുള്ളത് എന്നുള്ളത്. ആ ഡാറ്റ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് വേണ്ടത്. ആദ്യഘട്ടത്തിൽ കൃഷിഭവൻ മുഖാന്തരമേ നടക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള കർഷകർക്ക് തൊട്ട അവരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പഞ്ചായത്തിലെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടാം. പിന്നെ ഒരാൾക്ക് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു കൃഷിഭവനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഇതേ വന്നിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഒരാൾക്ക് രണ്ട് മൂന്ന് കൃഷിഭവനുകളിൽ ഭൂമി ഉണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കൃഷിഭവനിലാണ് ആദ്യഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് ഭാവിയിൽ നമുക്ക് ബാക്കിയുള്ള ഭൂമികളൂടിയും അതിനോട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കർഷകർ മൊബൈൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞത് കറക്റ്റായിട്ട് ഈ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ തന്നെ വേണം. കാരണം നമ്മൾ ഈ ആധാർ ഡാറ്റ യൂസ് ചെയ്തിട്ടാണ് ഈ രജിസ്ട്രേഷൻ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രാഥമിക ഘട്ടം രജിസ്ട്രേഷനിൽ നമ്മൾ ഈ കർഷകൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ആണ്. ആ ബേസിക് ഡീറ്റെയിൽസ് നമ്മൾ ആധാറിൽ നിന്നാണ് എടുക്കുന്നത്. ആ ആധാറിൽ നിന്ന് എടുക്കാൻ നമുക്ക് കർഷകൻ്റെ സമ്മതത്തോടു കൂടി മാത്രമേ, ഏതൊരു വ്യക്തിയുടെയും അനുവാദത്തോടു കൂടി മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മൾ ഫസ്റ്റ് ഒ ടി പി വെക്കുന്നത്. ഇനി ഒ ടി പി വർക്കാവാത്ത കേസുകളിൽ മാത്രം നമ്മൾ ഫേസ് ഓതൻറ്റിക്കേഷൻ അല്ലെങ്കിൽ ബയോമെട്രിക് യൂസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് ആധാറുമായിട്ടുള്ള ലിങ്ക് ചെയ്ത മൊബൈൽ കൊണ്ടുവന്നാൽ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ പറ്റും. അപ്പോൾ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടത്തുന്നതിലൂടെ കർഷകർക്ക് കിട്ടുന്ന മെച്ചം, ഇപ്പോൾ കർഷകർക്ക് അറിയാം, ഒരു കർഷക പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിഭവനിൽ അപേക്ഷ കൊടുക്കുമ്പോൾ നികുതി ഷീട്ട് വേണം, ആധാർ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം. ഇതെല്ലാം കൊണ്ടുവന്ന് അപേക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രൊസീജിയറിലാണ്. അപ്പോൾ ഒരുപാട് സമയം പോകുന്നുണ്ട്. അതൊന്ന് ഈസി ആക്കും. കർഷകൻ ഈ കർഷക രജിസ്ട്രി അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ കാർഡ് കിട്ടുന്നതോടുകൂടി പിന്നെ എന്ത് സ്കീമിന് വരുമ്പോഴും ആ കാർഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് എല്ലാ സ്കീമുകളും ചെയ്യാൻ പറ്റും. അതോടുകൂടി തന്നെ നമ്മളെ ഡാറ്റ എൻട്രി, ഓഫീസ് പ്രൊസീജിയർ എല്ലാം ഭയങ്കര ഫാസ്റ്റ് ആവും. പിന്നെ കൃത്യതയുണ്ടാവും. ഒരാൾക്ക് ഏതൊക്കെ സ്കീമിൽ എത്രയൊക്കെ പൈസ കിട്ടി എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള രേഖയുണ്ടാവും. ഓരോരുത്തർക്കും എത്ര ഭൂമിയുണ്ട്, അതിലെന്തൊക്കെ കൃഷിയുണ്ട് എന്നുള്ളതിൻ്റെയും വ്യക്തമായിട്ടുള്ള ഡാറ്റ, പിന്നെ പേപ്പർ രഹിതമായിട്ടുള്ള വായ്പാ പ്രോസസ്സിങ് എല്ലാം ഈ കാർഡ് വഴി ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ ഇൻഷുറൻസ് പോലെയുള്ള, അതുകൊണ്ട് തന്നെ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ചെയ്ത കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ടാവും. ഒരാൾ അപേക്ഷിച്ചാൽ അത് കറക്റ്റായിട്ട് അയാൾക്കും അറിയാൻ പറ്റും. സുതാര്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഓഫീസേഴ്സിനും അത് യൂസ് ചെയ്യുന്നതിന് ഉദ്യോഗസ്ഥർക്കും ഭയങ്കരമായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു രീതിയിലോട്ട് മാറ്റാൻ പറ്റും.
ഇതിന് സമയപരിധിയുണ്ടോ?
ഇതുവരെ നമുക്ക് സമയ ലാസ്റ്റ് ഡേറ്റ് ഒന്നും അറിയിച്ചിട്ടില്ല, ഔദ്യോഗികമായിട്ട് അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ മാക്സിമം ആളുകളെ, നമ്മൾ ഓരോ പഞ്ചായത്തിലുള്ള മാക്സിമം കർഷകരെ എത്രയും പെട്ടെന്ന് ഈ ഇതിലോട്ട് രജിസ്റ്റർ ചെയ്യിപ്പിക്കുക എന്ന എന്നുള്ള രീതിയിലാണ് നമുക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് എന്നുള്ള രീതിയിൽ ഒരു ഡേറ്റും ഇതുവരെ അറിയിച്ചിട്ടില്ല.
ഇതിൽ ഏതൊക്കെ വിധ കർഷകരാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വ്യത്യസ്ത സ്കീമുകളിൽ ആനുകൂല്യം ലഭിക്കുന്ന കർഷകരായിട്ടുള്ള P M Kisan, crop insurance, അതുപോലെ തന്നെ സെൻട്രലിൻ്റെ crop insurance, S H M, സംസ്ഥാന സർക്കാരിൻ്റെ വ്യത്യസ്ത പദ്ധതികളായിട്ടുള്ള വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, നെൽകൃഷി വികസനം, തരിശ് നെൽകൃഷി, അതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതിയുണ്ട്. ഓരോ വർഷവും കൃഷിഭവൻ, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റും അതുപോലെ തന്നെ നമ്മളെ ജനകീയ ആസൂത്രണ പദ്ധതികളൊക്കെ വഴി ആനുകൂല്യം ലഭിക്കുന്നവരും അതുപോലെ കൃഷിയും കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന എല്ലാ കർഷകരും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സ്വന്തം പേരിൽ ഭൂമിയുള്ളവരാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. പാട്ടഭൂമിയുള്ളവർക്ക് രണ്ടാം ഘട്ടത്തിൽ ആഡ് ചെയ്യാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഇതിന് ഫീസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പം തികച്ചും ഫ്രീ ആയിട്ടാണ് കൃഷിഭവൻ വഴി ചെയ്തു കൊടുക്കുന്നത്. അതിന് യാതൊരുവിധ ഫീസും ഇല്ല. ആളുകൾ കൃത്യസമയത്ത് കൃഷിഭവനിൽ എത്തിച്ചേർന്ന മതി. കാരണം കറണ്ട് കണക്ഷനും നെറ്റ് കണക്ഷനും ഒക്കെ നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു ഇത് മുൻകൂട്ടി വിളിച്ച് ചോദിച്ച് അറിഞ്ഞെത്തുകയാണെങ്കിൽ കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്ക് ഒന്നുകൂടി ഈസിയാവും. കാരണം ചില സമയത്തൊക്കെ ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഇപ്പോൾ ചില സമയത്ത് നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത സമയത്താണെങ്കിൽ നല്ല രീതിയിൽ എല്ലാ കൃഷിഭവനിലും നേരിട്ടെത്തിയാൽ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ കുറേ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉള്ളതാണ് കതിർ രജിസ്ട്രേഷൻ എടുത്തോല് അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്റ്റർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. കതിർ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്, കേരള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. അത് രജിസ്റ്റർ ചെയ്ത ആളുകളും അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. കതിർ സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പിലാക്കുന്നതാണ്. മറ്റുള്ളത് agri stack farmer registry central government ആണ്.